മുസ്ലിം മതപണ്ഡിതൻ ഒരു സ്ത്രീ മഞ്ഞിൽ കളിക്കുന്നതിനെതിരെ 25 വർഷം മുമ്പ് അവരുടെ ഭർത്താവ് മരിച്ചു പോയി, അതുകൊണ്ട് അവർ കളിക്കരുതെന്ന് പറയുന്നുള്ളൂ. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ചു പോയത് വിഷമകരമായ ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് അവർ ജീവിതകാലം മുഴുവൻ വീട്ടിനകത്ത് ഇരിക്കണം. അവരവരുടെ മക്കളുടെ കൂടാണ്, 3 പെൺകുട്ടികളാണ് അവർക്കുള്ളത്, 3 പെൺകുട്ടികളുടെ കൂടെ മഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തിന്റെ കേടാണ്, അവർ കളിച്ചോട്ടെന്ന്. അപ്പോൾ ഇതിന്റെ പ്രശ്നം ശരിയാണ്, ഏറ്റവും വേദനാജനകമാണ് അങ്ങനെ സംഭവിച്ചത്. അവിടെയാണ് ഈ കൺസർവേറ്റീവ് എന്ന് പറയുന്ന, ഈ കുടുംബമൂല്യം എന്ന് പറയുന്ന ആൾക്കാർ ഓവറാക്കി കളയും. രണ്ട് സൈഡിൽ ഓവറാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓവറാക്കിയാൽ ഈ യങ്സ്റ്റേഴ്സും വരും തലമുറകളും നമ്മളോടൊപ്പം നിൽക്കില്ല. അപ്പോൾ മിനിമം മാന്യതയും മര്യാദയും വെച്ച് നമ്മൾ പറയണം, ഈ അമിത കൺസർവേറ്റീവ് ആവരുത്. നേരെ തിരിച്ചത് പറയുന്നവരോടാണ് ചോദ്യം. ഭാര്യ മരിച്ചു പോയൊരു പുരുഷൻ ഒരു വർഷം കഴിഞ്ഞ് ഇങ്ങനെ റീലിട്ടാൽ നമുക്ക് ആർക്കെങ്കിലും ദണ്ണമുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പം ഓവറാക്കാതിരുന്നാൽ
അല്ല, ശരിക്കും ചോദിക്കാൻ പുരുഷന്മാരുടെ പ്രവൃത്തി കാരണമല്ലേ ആദ്യം തന്നെ സ്ത്രീ സംഘടനകളും വനിതാ കമ്മീഷനും ഒക്കെ വന്നത്?
ഒരു സംശയവുമില്ല, അല്ല ഒരു തർക്കം പോലുമില്ല. പലപ്പോഴും പുരുഷൻ മെയിൽ ഷോവനിസ്റ്റിക് ആകുകയും സ്ത്രീകളെ അമിതമായി ആക്രമിക്കുകയും അധീശത്വം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തതിന്റെ റിയാക്ഷനാണ് ഇവിടെ സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. അവിടെയാണ് ഒരു കാലത്ത് റൈറ്റ്ലി സോ ആയിരുന്നു നമ്മുടെ നിയമങ്ങൾ ഇത്രയും മാത്രം മാറിയത്. നോർത്ത് ഇന്ത്യയിലെ ഒരു പോലീസ് സ്റ്റേഷനുള്ളിൽ ഒരു ആദിവാസി പെൺകുട്ടി ചെയ്യപ്പെട്ടൊരു സംഭവം ഉണ്ടായി. അന്നാണ് നമ്മുടെ ജുഡീഷ്യറി അടക്കം അതിശക്തമായ സ്ത്രീപക്ഷ നിയമങ്ങൾ കൊണ്ടുവന്നത്. കാര്യം പോലീസുകാരെ വിശ്വസിച്ചാണ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. പോലീസ് സ്റ്റേഷനിൽ ചെയ്യപ്പെട്ടാൽ ഉണ്ടാകുന്ന വിഷമം അത്രമാത്രമാണ്. അപ്പോൾ നമുക്ക് ഒരു ലീനിങ് ടുവേർഡ്സ് സ്ത്രീപക്ഷം തന്നെ ആവണം, ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ സ്ത്രീ അമ്മയും ഭഗവതിയും ദേവിയാണെന്നൊക്കെ പറഞ്ഞത് പറച്ചിലിന് മാത്രമേ ഉള്ളായിരുന്നു. അതൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലാതെ ഇൻ പ്രാക്ടിക്കൽ ഓൺ ഗ്രൗണ്ട് പലപ്പോഴും സ്ത്രീകൾക്ക് വിവേചനം നേരിട്ടു എന്നുള്ള സത്യമാണ്. അത് പുരുഷനെ വിവേചനം ചെയ്യാനുള്ളൊരു ന്യായീകരണമല്ല. ഇവിടെയാണ് ഇപ്പോൾ ആൾക്കാർ കണ്ണടച്ചിരുട്ടാക്കും. ഈ എൻ്റെ കൂടെയുള്ള പുരുഷപക്ഷത്ത് നിൽക്കുന്നവർ പറയും അങ്ങനെ ഒന്നുമില്ല, സ്ത്രീകൾക്കെല്ലാം നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ഇവിടെ. അങ്ങനെയല്ല, സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ അനുഭവിച്ചിരുന്നു. പല നാടുകളെയും പോലെ സ്ത്രീപക്ഷ സംഘടനകൾ ഒരുപാട് പോരാട്ടത്തിന് ശേഷമാണ് അവർക്ക് ഈ കിട്ടുന്ന റൈറ്റ്സ് നേടിയെടുത്തത്. ഇന്ന് നമ്മൾ പറയുന്നത് ആ റൈറ്റ്സ് എല്ലാം അതേപോലെ നിന്നോട്ടെ, പക്ഷേ പുരുഷന്മാർ പ്രശ്നം അനുഭവിക്കുകയാണെങ്കിൽ അതും കൂടി അഡ്രസ്സ് ചെയ്യണം എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അങ്ങനെ ഒരു ലിമിറ്റഡ് പോയിന്റ് ആണ് പറയുന്നത്. ഈ പുരുഷ കമ്മീഷൻ ബില്ലിന്റെ ഫസ്റ്റ് വരി, ആദ്യ വരി തുടങ്ങുന്നത് സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പൂർണ്ണമായും സ്ത്രീകളുടെ അവകാശങ്ങളെയും അധികാരങ്ങളെയും അംഗീകരിക്കുന്നു. അവ ഒന്ന് രണ്ട് അഭിപ്രായ വ്യത്യാസം ഫെമിനിസ്റ്റുകളോടുണ്ടാവും, പക്ഷേ വിശാല അർത്ഥത്തിൽ അവർ പോരാടി നേടിയ അവകാശങ്ങളെ അധികാരങ്ങളെ അംഗീകരിക്കുന്നു. പക്ഷേ അത് മിസ്യൂസ് ചെയ്യുന്ന തടയണം. ഒരു സിമ്പിൾ ഉദാഹരണം ചോദിക്കാം. ഒരു 5-ഓ 10-ഓ വർഷം മുമ്പ് അതിജീവിത എന്ന വാക്ക് കേട്ടാൽ നമുക്ക് വലിയ വിലയും ബഹുമാനവും ഒക്കെ ആയിരുന്നു. ഒരുപാട് വ്യാജ അതിജീവിതമാർ വന്നപ്പോൾ നമുക്കങ്ങനെ പരാതി കൊടുക്കുന്ന ചിലരെങ്കിലും സംശയം തോന്നി തുടങ്ങി.
താങ്കളൊരു വിശ്വാസിയാണ്. ആധ്യാത്മ രാമായണത്തിൽ വാൽമീകി പറഞ്ഞിട്ടുണ്ട്, വാതിലുകളോ വീടുകളോ വസ്ത്രങ്ങളോ ഒന്നും ഒരു സ്ത്രീയെ മൂടുന്നില്ല, അവരുടെ സ്വഭാവമാണ് അവർക്ക് കവചമായി നിൽക്കുന്നതെന്ന്.
കറക്റ്റ്.
ശരിക്കും വസ്ത്രധാരണം ഒരു സ്ത്രീയെ അങ്ങനെ അതായത് അങ്ങനെ വസ്ത്രം അണിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മൂടിക്കെട്ടി നിൽക്കണം എന്നൊക്കെ പറയുന്നതിനോട്
ഒരിക്കലുമല്ല. അതിനെ പറയുന്നത് വളരെ ന്യൂവാൻസ്ഡ് പോയിന്റാണ്, ശ്രദ്ധിക്കുകയും ചിന്തിക്കുകയും കൂടെ വേണം. അതായത് പുരുഷന്റെയും സ്ത്രീയുടെയും ലൈംഗികതകൾക്ക് തമ്മിൽ വ്യത്യാസമുണ്ട്. ആണിൻ്റെയും പെണ്ണിൻ്റെയും സെക്ഷ്വാലിറ്റിക്ക് വ്യത്യാസമുണ്ട്. ആണിൻ്റെ സെക്ഷ്വാലിറ്റി കുറച്ചുകൂടെ വൈഡും വൈൽഡുമാണ്, പെൺകുട്ടിയുടെ കുറച്ചുകൂടെ ഫോക്കസ്ഡും പേഴ്സണലൈസ്ഡുമാണ്.